നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമ. ഓം ശ്രീമദ്ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം 9-ാമത്തെ അധ്യായം 15-ാമത്തെ ശ്ലോകം. ഓം യത്ര ധർമ്മസുതോ രാജ ഗദാപാണിർവൃഗോദര കൃഷ്ണോ സ്ത്രീ ഗാണ്ഡിവം ചാപം സുഹൃൽ കൃഷ്ണസ്തതോ വിപത്. ഭീഷ്മരുടെ ഒരു അത്ഭുതം പറയാണ്. എത്ര എവിടെയാണോ രാജാവ് ധർമ്മസുത ഈ ധർമ്മപുത്രര് ഗദാപാണിഹി ധർമ്മം കയ്യിലുള്ള എന്നുള്ള നിലയ്ക്കാണ് ധർമ്മപുത്രര്. ധർമ്മ ആണ് ചെയ്യുള്ളൂ, വേറെ ഒന്നും ചെയ്യില്ല, അധർമ്മം ചെയ്യില്ല എന്ന് സാരം. പിന്നെ ഗദാപാണി, ഗദ കയ്യിൽ ധരിച്ച ഭീമൻ. അതേപോലെ ഗദാപാണിഹി വൃകോദര, ഗദാപാണിയായിട്ടുള്ള ഗദ കയ്യിൽ ധരിച്ചുള്ള ഭീമസേനൻ. അതേപോലെ അസ്ത്രീ കൃഷ്ണ, ഈ ഗാണ്ഡീവം അർജുനന്റെ വില്ല്, അത് കയ്യിലുണ്ടെങ്കിൽ അർജുനനെ തോൽപ്പിക്കാൻ ആർക്കും സാധിക്കില്ല. അപ്പോൾ ഗാണ്ഡീവം കയ്യിലുള്ള അർജുനൻ, അസ്ത്രീ കൃഷ്ണ ചാപം ഗാണ്ഡീവം സുഹൃത്ത്. ഇനി അടുത്തത് സുഹൃത്ത് കൃഷ്ണ, സുഹൃത്തായിട്ട് ഈ ശ്രീകൃഷ്ണനും കൂടെ ഉണ്ട്. തതഹ വിപത്ത്, അവിടെ ആപത്തോ, അത് ചിന്തിക്കാൻ പോലും പറ്റില്ല. എത്ര ധർമ്മസുതഃ രാജ, ധർമ്മപുത്രരായിട്ടുള്ള ഈ യുധിഷ്ഠിരൻ രാജാവായിട്ടിരിക്കുമ്പോൾ അജാതശത്രുവാണ്, അധർമ്മം അദ്ദേഹത്തിന്റെ അടുത്തേക്ക് വരിക പോലുമില്ല, അത്ര ധർമ്മിഷ്ഠനാണ്. ഗദാപാണിഹി വൃകോദര, ഗദ കയ്യിലുള്ള സമയത്ത് ആ വൃകോദരന്റെ അടുത്ത് ഒരാൾക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ രണ്ടുപേരും ഇനിയിപ്പോൾ പാണ്ഡവരിൽ എല്ലാവരും ഒരേപോലെയാണ് കേട്ടോ. നമ്മൾ നകുലസഹദേവന്മാരെ കുറച്ച് കാണുമൊന്നും വേണ്ട, അവർക്ക് അതിന്റേതായിട്ടുള്ള എല്ലാ മേന്മകളുമുണ്ട്. ഈ യുദ്ധവീര്യം ഇങ്ങനെ മറ്റു മൂന്ന് പേര് പ്രകടിപ്പിക്കുന്നുണ്ട്, അത്രയേ ഉള്ളൂ. അതിനാ അവരുടെ ഈ ദേവവൈദ്യന്മാരെന്നുള്ള നിലയ്ക്ക് അശ്വിനി കുമാരന്മാര്, നാസത്യൻ, ദസ്രൻ, സൂര്യപുത്രന്മാര്. അപ്പോൾ കഴിവുകളൊക്കെ ധാരാളമാണ്, കുറച്ചൊന്നല്ല. അപ്പോൾ ഈ ധർമ്മപുത്രരും അതേപോലെ ധർമ്മത്തെ കൊണ്ട് നടക്കുന്നതായിട്ടുള്ള ധർമ്മപുത്രരും ഗദ കൊണ്ട് നടക്കുന്നതായിട്ടുള്ള ഈ ഭീമനും കൃഷ്ണ ഈ ശ്രീകൃഷ്ണ അർജുനൻ, കൃഷ്ണൻ, അർജുനന് കൃഷ്ണൻ എന്ന് പറയാറുണ്ട്. നരനാരായണന്മാർ തുല്യരാണ്. അതുകൊണ്ട് കൃഷ്ണൻ എന്നുള്ളത് അർജുനനെ പറയാറുണ്ട്. കൃഷ്ണ കൃഷ്ണോസ്ത്രീ, കൃഷ്ണൻ അസ്ത്രം ധരിച്ചതായിട്ടുള്ള ഭാവം. അസ്ത്രി അസ്ത്രത്തെ ധരിച്ച. അവിടെ അസ്ത്രം എന്നുള്ളത് പാശുപതാസ്ത്രമാവാം. പാശുപതാസ്ത്രം പോലെയുള്ള അനവധി ദിവ്യായുധങ്ങൾ അർജുനന്റെ സ്വന്തമായിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഏത് അസ്ത്രം പിടിച്ചാലും മതി, ഇന്ന അസ്ത്രം ഒന്നും വേണ്ട, കയ്യിൽ ഒന്നും കാണുമൊന്നും വേണ്ട. അവർ വിചാരിക്കുമ്പോൾ ഗാണ്ഡീവവും കയ്യിൽ വരും, അസ്ത്രവും കയ്യിൽ വരും, ദിവ്യാസ്ത്രവും കയ്യിൽ വരും. അതേപോലെ മറ്റ് ആയുധങ്ങളാണ്, വാളാണ് വേണ്ടച്ചാൽ അത് വരും, എന്താ ആയുധം വേണ്ടച്ചാൽ അതിങ്ങോട്ട് വരും. മറഞ്ഞ് ഇരിക്കുകയാണ്, അല്ലാണ്ട് നമുക്ക് നമ്മളെപ്പോലെ ഒരു ആവനാഴിനെ കൊണ്ടു കിടക്കണ്ട. ആവനാഴിയിൽ അസ്ത്രമാണ് കൊണ്ടു കിടക്കുക, മറ്റതൊരു വലിയ തുകൽപ്പെട്ടിയാണ്. അപ്പോൾ അതിലാണത് കൊണ്ടുപോവുക. ഇത് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. സ്മരണ മാത്രയിൽ ദിവ്യമായിട്ടുള്ള ആയുധങ്ങളാണ് മുഴുവൻ. അപ്പം അത് ധരിച്ചതായിട്ടുള്ള ഈ കൃഷ്ണൻ അർജുനൻ ഗാണ്ഡീവം ചാപം, ഗാണ്ഡീവമാകുന്ന വില്ല് ധരിച്ചതായിട്ടുള്ള അർജുനന്റെ കയ്യിൽ അസ്ത്രം പിടിക്കുക. ആ സമയത്ത് ഒരാൾക്കും അർജുനനെ തോൽപ്പിക്കാൻ സാധിക്കില്ല. പിന്നെയോ സുഹൃത്തായിട്ട് കൃഷ്ണ, ശ്രീകൃഷ്ണൻ അവിടെ സുഹൃത്തായിട്ടുണ്ട്. പാണ്ഡവരുടെ സുഹൃത്താണ്, ബന്ധുവാണ്, മറ്റു പലതുമുണ്ട് വിശേഷങ്ങളൊക്കെ. തതഹ വിപത്, അവിടെ ആപത്തോ, എന്നിട്ടും അവിടെ ഇത്രയും ആപത്തുണ്ടായി എന്നാണ്. അത്ഭുതമല്ലേ അത്? അതാണ് നിങ്ങൾക്ക് ശരിക്കും ഇത് ഈ ആപത്തുകളൊന്നും ദുഃഖങ്ങളൊന്നും അനുഭവിക്കാനുള്ള അർഹതയില്ല, എന്നിട്ടും നിങ്ങൾക്ക് ആപത്ത് വരണം. ഇതാണ് വിധി കേട്ടോ. ഇത് ഈശ്വര ഇച്ഛയാണ്, വിധി എന്നൊന്നും പറയാൻ പറ്റില്ല. നിങ്ങൾക്കത് സഹിക്കാനുള്ള കഴിവുണ്ട്, നിങ്ങളെ അത് ബാധിക്കണമില്ല. ഇത് നല്ലോണം അറിഞ്ഞുകൊണ്ടാണ് ഭീഷ്മർ പറയണതെന്നും കൂടി ആലോചിക്കണം. എത്ര ധർമ്മസുതോ രാജ ഗദാപാണിർവൃകോദര കൃഷ്ണോ സ്ത്രീ ഗാണ്ഡിവം ചാപം സുഹൃൽ കൃഷ്ണസ്തതോ വിപദ്. ധർമ്മപുത്രരുള്ള ഉള്ള സ്ഥലങ്ങളിൽ ആപത്ത് സ്വതേ ഉണ്ടാവാൻ പാടില്ല. ഭീമൻ ഉള്ള സ്ഥലത്ത് ആപത്തുണ്ടാവാൻ പാടില്ല. കൃഷ്ണൻ അർജുനൻ നരനാരായണന്മാരാണ്, അവരുള്ള സ്ഥലത്ത് ഒരിക്കലും ആപത്തുണ്ടാവൂല. ഇങ്ങനെ സുഹൃത്തായിട്ട് ഈശ്വരൻ തന്നെയുള്ളപ്പോൾ നമുക്ക് എങ്ങനെയാ ആപത്ത് വരിക? ആപത്ത് വരില്ല. പക്ഷേ ദേവകിക്ക് മകൻ പിറന്നിട്ടും 11 കൊല്ലം വളരെ കഷ്ടപ്പാടായിരുന്നു.
കുറച്ചൊരു കാരാഗ്രഹത്തിൽ തന്നെയായിരുന്നു. അസഹനീയം, അത്രേ പറയാനുള്ളൂ. അതേപോലെ തന്നെ യശോദയ്ക്കും എല്ലാ സുഖങ്ങളും ഉണ്ട്. എന്നാലും 11 വയസ്സ് കഴിഞ്ഞപ്പോഴോ, ഉണ്ണി പറന്ന് 11 വയസ്സ് കഴിഞ്ഞപ്പോൾ ഭഗവാൻ ഉണ്ടെന്നുള്ളേ, തന്റെ എല്ലാന്നും കൂടി അങ്ങോട്ട് കേൾക്കേണ്ടി വന്നു എന്നർത്ഥം. അസഹനീയം തന്നെയാ. ഗോപികമാർക്കും 11 വയസ്സ് കഴിഞ്ഞപ്പോൾ പിന്നെ കൃഷ്ണൻ ഉണ്ടെന്നേ ഉള്ളൂ, വലിയ പ്രശ്നമാണത്. അപ്പം അങ്ങനെ ഓരോന്നും. എത്ര ധർമ്മസുതോ രാജ ഗദാപാണിർവൃകോദര കൃഷ്ണോ സ്ത്രീ ഗാണ്ഡിവം ചാപം സുഹൃൽ കൃഷ്ണസ്തതോ വിപത്നിപത്. 16-ാമത്തെ ശ്ലോകം. നഹ്യസ്യ കർഹിജിത് രാജൻ പുമാൻ വേദ വിധിൽസിതം യദ് വിജിജ്ഞാസയാ യുക്ത മുഹ്യന്തി കവയോഭിഹി. ഹേ രാജൻ, അസ്യ വിധിൽസിതം, ഇദ്ദേഹത്തിന്റെ ഈ ഭഗവാൻ കൃഷ്ണന്റെ ചെയ്യാനുള്ളതായിട്ടുള്ള ചില ഇച്ഛയുണ്ടല്ലോ, കർഹിജത് ഒരിക്കലും പുമാൻ നഹി വേദ, അത് മറ്റൊരാൾക്ക് അറിയുകയില്ല. യത് വിജിജ്ഞാസയ, യാതൊന്നിനെയാണോ നല്ല ആഗ്രഹത്തോടു കൂടിയിട്ട് അറിയണം, അറിയാൻ വേണ്ടിയിട്ടുള്ള ആഗ്രഹത്തോടു കൂടിയത്, ആഗ്രഹത്തോടു കൂടിയിട്ട് അറിയൽ, അതിനൊരു പ്രസ്സിങ് കൂടുതലുണ്ട്, ഊന്നൽ കൂടുതലുണ്ട്. അങ്ങനെ യുക്താഹ, അങ്ങനെ അത് യോജിച്ചതായിട്ടുള്ള കവയഹ അഭി മുഹ്യന്തിഹി, ഇതെല്ലാം കഴിയുന്നതായിട്ടുള്ള, ചെയ്യാൻ കഴിയുന്നതായിട്ടുള്ള മഹാശ്രേഷ്ഠന്മാരായിട്ടുള്ള കവികൾക്ക് പോലും മോഹം ഉണ്ടാക്കുന്നവയാണ്. ന ഹി അസ്യ കർഹിജത്, ന ഇല്ല, ഹി ഉറപ്പായിട്ടും, അസ്യ ഭഗവാന്റെ എന്നാണ് അർത്ഥം അവിടെ ഉദ്ദേശിച്ചത്. അസ്യ അദ്ദേഹത്തിന്റെ, കർഹിജത് ഒരിക്കലെങ്കിലും, രാജൻ, അത് പാണ്ഡവനോട് പറയുന്ന ഒരു വാക്കാണ്. ഇങ്ങനെ പുമാൻ വേദ വിധിൽസിതം, ഈ ജീവൻ അല്ലെങ്കിൽ ഒരു ആള് വേദ, ഇത് യാതൊന്നാണോ അറിയേണ്ടത് അത് വിധിൽസിതം, ഇങ്ങനെ വിധിക്കണം, ഇങ്ങനെയാണ് നടക്കേണ്ടത് എന്ന ഇച്ഛ, അത് ഭഗവാന് മാത്രമേ ചെയ്യാൻ സാധിക്കുള്ളൂ. നമുക്കൊക്കെ പ്ലാനിങ് ചെയ്യാൻ സാധിക്കും, പക്ഷേ ആ പ്ലാനിങ് ചിലപ്പോഴേ നടക്കുള്ളൂ, ചിലപ്പോൾ നടക്കില്ല. നമ്മളിപ്പോൾ ഒന്ന് കൂറ്റനാട് പോകണം, ഒരു സ്ഥലം പറയാണ്, ആ സ്ഥലത്തേക്ക് പോകണം എന്ന് പറഞ്ഞാൽ നമുക്കൊരു പ്രയാസമില്ല, നമ്മൾ പോയിട്ട് വരികയൊക്കെ ചെയ്യും, നമ്മളും കേമം തന്നെയാണ്. പക്ഷേ അത് ലൗകികം ഏറ്റവും തുച്ഛം, അത്രയേ ഉള്ളൂ. നമ്മൾ ഇച്ഛിച്ചതല്ല നമ്മൾ നടക്കുക, നമുക്കങ്ങനെ സംഭവിച്ചോളണമെന്നില്ല. നമ്മുടെ ആഗ്രഹങ്ങളുണ്ട്, ചിലപ്പോൾ സംഭവിക്കുകയും ചെയ്യും, അത് നടക്കുകയും ചെയ്യും.
പക്ഷേ ഭഗവാന്റെ ഇച്ഛ നടക്കാതിരിക്കുക അങ്ങനെ ഒരു വിഷയം ഉണ്ടായിട്ടില്ല, ഉണ്ടാവൂല. അപ്പൊ ഇത് വിധിൽസിതമാണ്, അസ്യ വിധിൽസിതമാണ്, ശ്രീകൃഷ്ണസ്യ വിധിൽസിതമാണ്. അത് യത് വിജിജ്ഞാസയ, യാതൊന്നാണോ ഇതേപോലെ എല്ലാം അറിയാൻ ആഗ്രഹമുള്ളവരായിട്ടുള്ള, എല്ലാം അറിയാൻ ശേഷിയുള്ളതായിട്ടുള്ള, കഴിവുള്ളതായിട്ടുള്ള അവർക്ക് പോലും കഴിയില്ല. ഭീഷ്മർക്ക് ഇപ്പൊ ഈ ഭഗവാനെ അറിയാം, 12 പേരിൽ ഒരാളാണ്. അപ്പൊ ആ ഭീഷ്മർക്ക് വേണമെങ്കിൽ ഇത് പറയാം, പക്ഷെ അതല്ല. കപില മഹർഷിക്കും മഹാദേവനും നാരദനും മാത്രമേ അറിയൂ എന്ന് ബ്രഹ്മാവ് പോലും പറഞ്ഞു. നാരദ മഹർഷി പറയണത് എനിക്കതൊന്നും അറിയില്ല എന്നാ. മഹാദേവൻ പറയണത് അത് തന്നെയാ, ഞങ്ങൾ രണ്ടുപേരും ഒന്നാണെച്ചാലും. അപ്പോ ഭഗവാനെ അറിയുക എന്നുള്ളത് പ്രചേതസ്സുകളോട് മഹാദേവൻ പറയുന്നുണ്ട്. ഞാനും ആ ഈശ്വരനെയാണ് അങ്ങനെ സ്തുതിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് നിങ്ങളോട് ഇഷ്ടം വരാനുള്ള കാരണം ആ ഭഗവാനെ സ്തുതിക്കാനാ നിങ്ങൾ വന്നതെന്ന് മനസ്സിലായപ്പോഴാ. അപ്പോ ഭഗവാനെ അറിയുക, ഭഗവാന്റെ ഇച്ഛ അറിയുക, അത് അത്ര എളുപ്പമല്ല. ലീലാരഹസ്യങ്ങൾ അറിയില്ല, അത്ര എളുപ്പമല്ല. അപ്പൊ അതുകൊണ്ട് യത് വിജിജ്ഞാസയാ യുക്ത മുഹ്യന്തി കവയഃ അപി ഹി, രണ്ട് തവണ ഹി ചേർത്താണ്. ന ഹി അസ്യ കവയഃ അപി ഹി, കാരണം ഉറപ്പാണ് പറ്റില്ല എന്നേ, അതാണ് ഉറപ്പിച്ച് ഉറപ്പിച്ച് പറഞ്ഞു എന്നർത്ഥം. ന ഹി അസ്യ കർഹിചിത് രാജൻ പുമാൻ വേദ വിധിൽസിതം. ഈ ഭഗവാന്റെ ഇച്ഛയാകുന്ന വിധിൽസിതത്തിനെ ഒരു ജീവൻ, ഒരു സാധാരണക്കാരന് മനസ്സിലാവുക എന്നതിന് കവികൾക്ക് പോലും പറ്റില്ല, മഹാകേമന്മാരായിട്ടുള്ള സനകാദികൾക്ക് കൂടിയും പറ്റില്ല. ഭഗവാന്റെ ഇച്ഛ അങ്ങനെയാണ്. പുമാൻ വേദ ന അർഹതി, അങ്ങനെയാണ്. അറിയില്ല, അറിയിക്കില്ല ഭഗവാൻ. മുഴുവൻ രഹസ്യം പറഞ്ഞാൽ പിന്നെ കഴിഞ്ഞു. അതാണ് പുമാൻ വേദ വിധിൽസിതം ന ഹി അസ്യ കർഹിജൽ രാജൻ. ഒരിക്കലും അത് മുഴുവനായിട്ട് അറിയാൻ ഒരാൾക്കും സാധിക്കില്ല. യത് വിജിജ്ഞാസയാ യുക്ത, ഇങ്ങനെ അറിയാനുള്ള കഴിവുള്ളവർക്ക് കൂടി അത് സാധിക്കുന്നില്ല. അവരും കവയഹ അഭി മുഹ്യന്തി ഹി, ഈ കവികളും ഇതേപോലെ മോഹിപ്പിക്കുക തന്നെയാണ്. ഭഗവാനാൽ മോഹിപ്പിക്കുകയാണ്, അവർ മോഹിക്കല്ല, അവരെ കൊണ്ട് ഭഗവാൻ മോഹിപ്പിക്കുകയാണ്. അവർക്ക് എല്ലാ അറിവുണ്ട്, എല്ലാ അറിവുണ്ടായിട്ട് ഒരു കാര്യമില്ല. നമ്മൾ വിചാരിച്ചത് നടക്കില്ല, ഭഗവാൻ വിചാരിച്ചതേ നടക്കുള്ളൂ. അപ്പൊ അതുകൊണ്ട് വിഷമിക്കരുത് എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇങ്ങനെയുള്ള വിഷയങ്ങൾ വരുമ്പോൾ നമ്മൾ വിഷമിക്കാറുണ്ട്. ദുഃഖങ്ങൾ, വേദനകൾ, അസഹനീയങ്ങളായിട്ടുള്ള നഷ്ടങ്ങൾ, മാനാപമാനം ഇതൊന്നും നമുക്ക് സഹിക്കാൻ പറ്റില്ല. ജീവിതത്തിൽ വേണ്ടത് എന്തോ അത് അർഹതപ്പെട്ടത് കിട്ടിയിട്ടില്ല വെച്ചാൽ വ്യസനിക്കുന്നവരാണ് നമ്മളൊക്കെ. അപ്പം അങ്ങനെ വ്യസനിക്കേണ്ട ആവശ്യമില്ല. ഇതെല്ലാം ഉണ്ടായിട്ടും പാണ്ഡവർക്ക് കിട്ടിയില്ല, ഭഗവാൻ കൂടെ ഉണ്ടായിട്ട് കിട്ടിയില്ല. അപ്പോൾ പിന്നെ ഭഗവാനെ കഷ്ടിച്ച് ഞാൻ അത് ചെയ്യണു, ഞാനിത് ചെയ്യണു എന്ന് പറയുന്നത് നമുക്ക് കിട്ടിയില്ല വെച്ചാൽ നമ്മൾ വ്യസനിച്ചിട്ട് കാര്യമുണ്ടോ? എന്താ ഭഗവാന്റെ ഇച്ഛ വെച്ചാൽ അതല്ലേ സംഭവിക്കുള്ളൂ. ആ ഭഗവാന്റെ ഇച്ഛ നമുക്ക് അനുകൂലമായിട്ട് ഹിതമായിട്ട് വരണേ എന്ന് പ്രാർത്ഥിക്കുക സദാസമയത്തും. കിട്ടിയിട്ടില്ല വെച്ചാൽ ഇതാ ഭഗവാന്റെ ഇച്ഛ എന്ന് സമാധാനിക്കുക. അപ്പോഴാണ് ദുഃഖദുരിതാദികള്, വേദനാദികള്, നഷ്ടങ്ങള് നമുക്ക് മറക്കാൻ സാധിക്കുക. അങ്ങനെ മറക്കുമ്പോഴാണ് നമുക്ക് ഈ ഭക്തിഭാവത്തിൽ നിന്ന് മോചനം വേണ്ടി വരില്ല, വിഷയങ്ങളിൽ നിന്നും മോചനം കിട്ടുകയും ചെയ്യും. ഈ രണ്ട് ശ്ലോകങ്ങൾ ഊന്നി പറയുന്നത് അതാണ്. ആരുണ്ടായിട്ടും കാര്യമില്ല, ഭഗവാന്റെ ഇച്ഛയെ നടക്കുള്ളൂ. കാരണം നമ്മളിവിടെ അനുഭവിക്കാൻ വന്നത് പ്രാരബ്ധമാണ്. അപ്പൊ ഈ പ്രാരബ്ധം അനുഭവിച്ച് തന്നെ തീരണം. അത് നമ്മളെ ബാധിക്കരുത് എന്നുള്ളതാണ് ഉപാസന കൊണ്ട് പ്രാർത്ഥിക്കണത്. അതിൻ്റെ തൽഫലവും അതാണ്. യുധിഷ്ഠിരനെ രാജാവ് എന്ന് സംബോധന ചെയ്തുകൊണ്ടാണ് ഭീഷ്മർ ഇങ്ങനെ പറയണതേ. അപ്പോ ഭഗവാന്റെ ഇച്ഛ യാതൊന്നാണോ അതേ നടക്കുള്ളൂ എന്നുള്ളത് സമാധാനിപ്പിക്കുകയാണ്. ഇവിടെ യുധിഷ്ഠിരന് കൃഷ്ണൻ നുണ പറയും, കക്കും. അതുകൊണ്ടാണ് കൃഷ്ണൻ പറഞ്ഞാൽ പോരാ എന്ന് യുധിഷ്ഠിരൻ പറഞ്ഞതേ. ഇവിടെ വന്നപ്പോൾ തന്നെ ആദ്യം കിട്ടിയൊരു മേട്ടം. എന്താ മേട്ടം കിട്ടിയത്? ഈ കൃഷ്ണൻ വിചാരിച്ചതേ നടക്കൂ ഉണ്ണി. അപ്പൊ കൃഷ്ണന്റെ മുഖത്തേക്ക് ഒന്ന് നോക്കി, എന്നാ അത് അവിടുന്നാ പറഞ്ഞാ പോരെ, എന്നാ ഇങ്ങോട്ട് വരണോ? അങ്ങനെയല്ല, കൂടുതൽ മനസ്സിലാക്കി. കാരണം എന്താ? അനുഭവം. ഇത് ഉള്ളു തട്ടിയുള്ള അനുഭവമാണേ, അല്ലാണ്ട് ദേഹം അനുഭവിച്ചതല്ല. അപ്പോ ഉള്ളു തട്ടിയുള്ള അനുഭവം പറയുമ്പോ ഒരിക്കലും നഹി അസ്യ കർഹിജൽ വിധിൽസിതം പുമാൻ ന വേദ. അപ്പോ ഒരിക്കലും ഈ ഒരു ജീവന് ഈ ഭഗവാന്റെ ഇച്ഛയെ ഇങ്ങനെയാണ് നടക്കുക, ഭഗവാന്റെ ലീലാരഹസ്യം ഇന്നതാണ് എന്നുള്ളത് മുന്നേ കൂട്ടി പറയാൻ സാധിക്കില്ല. ജ്യോതിഷമൊന്നും കാര്യമില്ല, ജ്യോതിഷം പകുതിയുള്ളൂ, ബാക്കി പകുതി ഭഗവാന്റെ. യത് വിജിജ്ഞാസയാ യുക്ത, ഇത് അറിയാനുള്ള എല്ലാ കഴിവും ഉണ്ടെങ്കിലും ശരി, കവയഹ അഭിമുഹ്യന്തി ഹി ഉറപ്പാ, അവർക്കും കൂടി മോഹത്തില് പെടേണ്ടി വരും. നഹ്യസ്യ കർഹിജൽ രാജൻ പുമാൻ വേദ വിധിൽസിതം യദ് വിജിജ്ഞാസയാ യുക്ത മുഹ്യന്തി കവയോഭിഹി. ഇങ്ങനെ 15ഉം 16ഉം രണ്ട് ശ്ലോകങ്ങൾ ഏഴാമത്തെ ഭാഗമായിട്ട് പ്രഥമ സ്കന്ധത്തിലെ 9-ാമത്തെ ശ്ലോകത്തില് ഭീഷ്മസ്തുതിയിൽ ആമുഖമായിട്ട് പറയണം. ശ്രീ ഗുരുവായൂരപ്പ നാരായണ.